എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. പല രീതിയിലും എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ കാണിക്കാൻ പോകുന്ന എഗ് റോസ്റ്റ് മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഗ്രേവി ഇല്ലാത്ത എഗ് റോസ്റ്റാണ്. അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഈ എഗ് റോസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചതച്ച് വെച്ച 1 ടീസ്പൂൺ പെരുംജീരകം, ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി, 2 ചെറിയ പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ വഴറ്റണം. ഇതിലേക്ക് ചേർത്ത പെരുംജീരകം നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ വേണം പെരുംജീരകം ചതച്ച് ചേർക്കാൻ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച 3 വലിയ സവാള ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. സവാള വഴന്നു വരുന്നതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കുക. ഈ സമയം ഹൈ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. സവാള ഈ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ച ഒരു മീഡിയം സൈസിലുള്ള പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി ഉടഞ്ഞു വരണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം. തക്കാളി നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മീറ്റ് മസാല 1/2 ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1 teaspoon, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികൾ കുക്കാകുന്നവരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴേ കറിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം.
ഗ്രേവി തിളച്ച് വരുമ്പോൾ 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച 3 മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഞാൻ രണ്ടായിട്ട് മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിടുന്നത് കൊണ്ട് മസാലകളൊക്കെ നന്നായിട്ട് മുട്ടയിൽ പിടിക്കുകയും അതിലൂടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും.
മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.